നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് മന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്. അതിലെന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ദോഷങ്ങളെന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കിപ്പോൾ ഈയിടെയായിട്ട് ഒരാൾക്കൊരു വിഷയം വന്നു. അയാൾക്ക് ജോലി നഷ്ടപ്പെട്ടു. വാരാഹിനെ സ്ഥിരമായിട്ട് കൊണ്ട് നടന്ന ഒരാളായിരുന്നു. അതായത് ജപവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അയാൾക്ക് വളരെ വലിയ ഉയർച്ച വന്നു 15 ദിവസം കൊണ്ട്. അതേമാതിരി തന്നെ താഴേക്ക് പോയി അയാൾ. അതെന്താ പ്രശ്നം വെച്ചാൽ ഇത് നമുക്ക് കാര്യം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ജപവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അത് നിർത്തും.
കാരണം എന്താ വെച്ചാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള വെച്ചാൽ ഇത് യാത്രിയാമങ്ങളിലാണിത് ചെല്ലേണ്ടത്, ചെല്ലുമ്പോൾ.
അതെ.
അപ്പോൾ അത് എപ്പോഴും നടന്നോളുന്നില്ല. പിന്നെ രണ്ടാമത് നമ്മൾ അശുദ്ധി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ സ്ത്രീകൾ അശുദ്ധി ഒന്ന്, രണ്ടാമത്തെ നമ്മൾ മീൻ കഴിച്ചു കഴിഞ്ഞാൽ, ബീഫ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളാണ്.
അത് സ്ത്രീകളുടെ അശുദ്ധി.
അപ്പോൾ നമ്മളതിൻ്റെ ചിട്ടയിൽ നിൽക്കണം. ചിട്ടയിൽ നിന്ന് ജപിക്കുമ്പോഴേ അതിന് പവർ വരുള്ളൂ. അല്ലാണ്ട് അങ്ങനെ എന്നും നമ്മളിപ്പോൾ കുറച്ച് വേറെ വെജിറ്റബിൾ എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നോൺ കഴിച്ചു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. അതാണ്.
ഇപ്പം സാർ പറഞ്ഞു സമയത്തെ പറ്റി, രാത്രിയാമങ്ങളിലാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. ആ സമയം ഏതൊക്കെ സമയമാണ്?
അതായത് ഒരു 10 മണിക്ക് തൊട്ടിട്ട് നമ്മൾ 2:30 3 മണീൻ്റെ ഇടയിലൊക്കെ ചെയ്യാം.
രാത്രി 10 മണിക്ക് ശേഷം.
10 മണിക്ക് ശേഷം. അതാണ്.
അതാണ് ഈ മന്ത്രങ്ങൾ ചൊല്ലാനും.
അതായത് ഈ വാരാഹിയമ്മയ്ക്ക് മറ്റൊരു പേരുണ്ട്, പന്നി മുഖി എന്ന് പറയും. ഈ പന്നി രാത്രി യാമങ്ങളിലാണ് ഇറങ്ങുക.
ഉവ്വ്.
പകൽ പന്നീനെ കണ്ടിട്ടില്ല മാഡം. അപ്പോൾ അതാണ് ഒരു സംഭവം. പിന്നെ രാത്രീൻ്റെ പ്രത്യേകത വെച്ചാൽ രാത്രിയിൽ ഈ മൂർത്തികൾക്കൊക്കെ ഭയങ്കര ശക്തി കൂടും. രാത്രിയിൽ മിക്ക സ്ഥലത്തുമാണ് പൂജകൾ ചെയ്യാൻ കാരണം അതാണ്. പകൽ അങ്ങനത്തെ ഒരു സംഭവമില്ല. രാത്രിയാണ് ഇതിൻ്റെ പ്രാധാന്യം.
അത് വരാഹി ദേവിയുടെ ആണോ അതോ?
വാരാഹിതയല്ല, മറ്റുള്ള എല്ലാ മൂർത്തികൾക്കും ഇപ്പോൾ പല കുടുംബക്ഷേത്രത്തിലൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ രാത്രി തന്നെ ചെയ്യുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.